നാല് വർഷ ബിരുദം നടപ്പായതോടെ സംസ്ഥാനത്തെ സർവകലാശാലകളെല്ലാം തന്നെ ഓപ്പൺ ബുക്ക് പരീക്ഷയിലേക്ക് മാറും. അതിന്റെ ആദ്യപടിയായി നവംബറിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ പഠന നേട്ടം അടിസ്ഥാനമാക്കിയുള്ള മൂല്യനിർണ്ണയം നടപ്പാക്കും. പരീക്ഷാ പരിഷ്കാരത്തിന്റെ ഭാഗമായി ഇത്തവണ ഓൺ സ്ക്രീൻ പുനർമൂല്യനിർണ്ണയമുണ്ടാകും. പ്രവേശനം മുതൽ പരീക്ഷാഫലം വരെയുള്ള വിവരം സൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് സവിശേഷ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെ ലഭ്യമാക്കി സർവകലാശാലകളെ കെ റീപ്പ് സോഫ്റ്റ്വെയർ വഴി ഒരു കുടക്കീഴിലാക്കാനാണ് തീരുമാനം. കെ റീപ്പിന് ഇനിയും ഒരു വർഷം വേണ്ടിവരുമെന്നതിനാൽ അതുവരെ സർവകലാശാലകളിൽ ഡിജിറ്റൽ ഫയൽ ഏർപ്പെടുത്തും. പരീക്ഷാ നടത്തിപ്പിന് കോളേജുകൾക്ക് പ്രോട്ടോകോൾ തയ്യാറാക്കി നൽകാനാണ് നിർദ്ദേശം. ഏകീകൃത അക്കാദമിക് കലണ്ടർ അനുസരിച്ച് ഒന്നാം സെമസ്റ്റർ പരീക്ഷ നവംബർ രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കോളേജുകൾ തന്നെ നടത്തും. തുടർന്ന് ഡിസംബർ രണ്ടിന് മാത്രമേ കോളേജ് തുറക്കൂ. ഇതിനിടെയുള്ള അവധിക്കാലത്ത് കോളേജുകളിൽ മൂല്യനിർണ്ണയം നടക്കും. കോളേജുകൾ അടച്ചിട്ടുള്ള മൂല്യനിർണ്ണയം പാടില്ല. ഡിസംബർ ഇരുപത്തിരണ്ടിനുള്ളിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പഠന നേട്ടം അടിസ്ഥാനമാക്കി വിദേശ സർവകലാശാലകളിലെ രീതിയിലാണ് മൂല്യനിർണ്ണയം നടത്തുക. ഒരു സെമസ്റ്റർ കാലയളവിൽ വിദ്യാർത്ഥിയുടെ ധാരണ, ഓർമ്മ, പ്രയോഗം, വിശകലനം, മൂല്യനിർണ്ണയം, സൃഷ്ടിപരത തുടങ്ങിയ അഞ്ച് ഘടകങ്ങൾ വിലയിരുത്തുന്നതാണ് ഈ രീതി. ഒന്നാം സെമസ്റ്ററിൽ ഇത് പരിചയപ്പെടുത്തിയ ശേഷം രണ്ടാം സെമസ്റ്റർ മുതൽ ഓപ്പൺ ബുക്ക് നടപ്പാക്കാനാണ് ആലോചന. സമാനമായി വിദ്യാർത്ഥി പ്രവേശനം ഇനി എല്ലാ സർവകലാശാലയിലും ഒരേ സമയത്താകുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ അധ്യക്ഷനായ സമിതി ശുപാർശ ചെയ്തിരുന്നു. ജൂണിൽ പ്രവേശന നടപടികൾ പൂർത്തിയാക്കി ജൂലൈ ഒന്നിന് ക്ലാസ് തുടങ്ങും. ഇത്തവണ സർവകലാശാലകളിൽ വെവ്വേറെ അപേക്ഷകളുണ്ടാകുമെന്നും വൈകാതെ കെ റീപ്പ് എന്ന പേരിലുള്ള ഏകീകൃത ഡിജിറ്റൽ ശൃംഖല യാഥാർത്ഥ്യമാക്കി ഒറ്റ പ്രവേശന രീതിയാവും വരിക എന്നും പറഞ്ഞിരുന്നു. കൂടാതെ ഇപ്പോഴുള്ള സെമസ്റ്ററിന് പുറമെ പൂർണ്ണമായും ക്രെഡിറ്റ് സമ്പ്രദായത്തിലേക്ക് മാറുന്നതാണ് നാല് വർഷ ബിരുദം. ക്രെഡിറ്റ് കൈമാറ്റം വഴി വിദ്യാർത്ഥിക്ക് ഏത് കോളേജിലേക്കും സർവകലാശാലയിലേക്കും മാറാൻ അവസരമുണ്ടാകും. ഓൺലൈൻ കോഴ്സുകൾ വഴിയും ക്രെഡിറ്റ് നേടാവുന്ന വിധത്തിൽ വഴക്കമുള്ളതാണ് ഈ പരിഷ്കാരമെന്നും ശുപാർശ പ്രകാരം പറഞ്ഞിരുന്നു.